കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിൻ്റെ കൃപയാലും നിൻ്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കിലുള്ള നിൻ്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ ഇവിടെ നമ്മുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ ഇന്നോളം കൃപാസനം വചന കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുരുക്കുകൾ അഴിക്കണമേ പരിശുദ്ധ ദേമാതാവെ എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധമകമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളാണ് ആമേൻ ആ മേൻ പരിശുദ്ധ ദേവമാതാവെ ഞങ്ങൾ ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖദുരിതത്തിൻ്റെ കുരുക്കുകൾ സമാധാനമില്ലായ്മയുടെ കുരുക്കുകൾ ജോലിയില്ലായ്മയുടെ കുരുക്കുകൾ ഭവനമില്ലാത്ത അവസ്ഥ മക്കളില്ലാത്ത അവസ്ഥ സാമ്പത്തികമായ തകർച്ചകൾ ആരോടും ഇല്ലാത്ത അവസ്ഥ എന്നീ കുരുക്കുകളെല്ലാം അഴിച്ച് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനം അനുഭവിക്കാൻ മാതാവിയെ പ്രത്യേകം അവിടുത്തെ തുരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടതനായിട്ട് അമ്മ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു പരിശുദ്ധ മാതാവിയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ